പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട്ട് പോയി മത്സരിച്ച് പാലക്കാട് എം എൽ എ ആയ ഒരാൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ ആളാണ് അല്ലേ?
അതിലേക്ക് വരാം.
വാർത്തയിലെ വ്യക്തിയായ ഒരു എം എൽ എ ആണ്,
കളത്തിലുണ്ട്, പക്ഷേ കളത്തിൽ കളത്തിന് പുറത്താണ്.
കളത്തിന് പുറത്താണ്.
അല്ല, പത്തനംതിട്ട എന്ന് പറയുമ്പോൾ അത് മാത്രമാണോ വിഷയം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്.
പക്ഷേ വോട്ട് ചെയ്തു.
ഒരുപാട് വിഷയങ്ങളുണ്ട്.
അല്ല, പത്തനംതിട്ടയിൽ നിന്ന് വന്ന് പാലക്കാട്ടെത്തി എം എൽ എ ആയ ആൾ.
ശരി, അങ്ങനെയാണെങ്കിൽ പാലക്കാടേക്ക് പോയല്ലോ. കഴിഞ്ഞ പത്ത് വർഷമായി BJP ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന അവരുടെ ഒരേ ഒരു സ്ഥലം, BJP യുടെ രണ്ട് മുനിസിപ്പാലിറ്റി ഒരെണ്ണം പാലക്കാടാണ്. BJP ക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള പല തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഒക്കെ ഒന്ന് ഉറപ്പിച്ച സ്ഥലം. നമുക്ക് അവിടേക്ക് പോകാം.
ശരി, ഇക്ബാൽ ഉണ്ട് അവിടെ നിന്ന് വിവരങ്ങളുമായി. ഇക്ബാൽ, ഇത്തവണയും BJP നേടും എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടോ? പക്ഷേ പലയിടത്തും നിർത്താൻ സ്ഥാനാർത്ഥിയില്ലായിരുന്നു എന്നൊരു ഒരു പ്രശ്നം കൂടി BJP ഇത്തവണ നേരിട്ടിട്ടുണ്ടല്ലോ.
സ്മൃതി, സുജയ, ജിമ്മി, എന്തായാലും പാലക്കാട് ഇത്തവണ മൂന്ന് മുന്നണിയും വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാണ് പ്രത്യേകിച്ചും വലിയ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു നഗരസഭയിൽ ഒന്നാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. ഇത്തവണയും ഭരണം നിലനിർത്താൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് BJP ഉള്ളത്. പക്ഷേ എന്ത് വില കൊടുത്തും ഭരണം തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ് UDF പറയുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തെട്ടോളം സീറ്റുകൾ നേടിക്കൊണ്ടാണ് BJP Palakkad മുനിസിപ്പാലിറ്റിയിൽ ഭരണം പിടിച്ചത്. പക്ഷേ ഇത്തവണ
ശരി,
ചെറിയൊരു ചെറിയൊരു ഈ പാലക്കാട് അവിടെ മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം പട്ടാമ്പിയാണ്. പട്ടാമ്പിയിൽ കഴിഞ്ഞ തവണ LDF പിടിച്ചു. അപ്പോൾ വി ഫോർ പട്ടാമ്പി എന്ന് പറയുന്നൊരു വലിയൊരു മൂവ്മെന്റ് ഒരുപാട് വാർത്തയൊക്കെ പോയി നമ്മൾ ചെയ്തതാണ്. ആ വി ഫോർ പട്ടാമ്പി ഇത്തവണ ഇല്ല. V four Pattambi U D എഫിനൊപ്പമാണ്. പിരിച്ചുവിട്ടിട്ട് UDF ഇന്റെ കയ്യിലേക്ക്. ഇത്
അതൊക്കെ പ്രധാനപ്പെട്ട ഘടകമാണ്, സാധ്യതയുണ്ട്.
വളരെ പ്രധാനപ്പെട്ട BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുനിസിപ്പാലിറ്റികളുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി നിലനിർത്തേണ്ടതുണ്ട്. അകത്തുള്ള പടലപ്പിണക്കങ്ങളുണ്ട്. പക്ഷേ
പാലക്കാട്, പക്ഷേ പാലക്കാട് ഒരു പ്രധാനപ്പെട്ട കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണുള്ളത്. എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നുള്ളതാണ്. വോട്ടെണ്ണൽ ദിവസം വരും വരും എന്ന് പറഞ്ഞ, അല്ല, വോട്ട് വോട്ടെടുപ്പ് ദിവസം വരും വരും എന്ന് പറഞ്ഞ അവസാന മണിക്കൂർ അദ്ദേഹം എത്തുകയും ചെയ്തു.
കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനമാണ് വന്നത്.
അത് UDF ഇനെ എത്രത്തോളം ബാധിക്കും?
അത് വോട്ടെടുപ്പിനെ, അതായത് പാലക്കാട്ടെ വോട്ടുകളൊക്കെ എഴുപത് ശതമാനവും പോൾ ചെയ്ത് കഴിഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്. അപ്പോൾ വോട്ടെടുപ്പ് ദിവസത്തെ സാന്നിധ്യം അത്രയ്ക്ക് അങ്ങോട്ട് സ്വാധീനിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പക്ഷെ ഞങ്ങളുടെ എം എൽ എ ഒളിവിലാണ് എന്നൊരു വികാരം അത് എങ്ങനെ
തെരഞ്ഞെടുപ്പ്
പക്ഷെ പതിനെട്ട് ദിവസം എം
പ്രതിഫലിക്കും?
രംഗത്ത് വളരെ ആക്റ്റീവായിരുന്നു
എൽ എ ഒളിവിലായിരുന്നു, അതൊരു സത്യമാണ്. കണ്ണാടിയിൽ നിന്ന് പോയി കുന്നത്തൂർ മേട്ടിൽ പൊങ്ങി.
പതിനഞ്ച് ദിവസത്തിന് ശേഷം.
ആ
പക്ഷേ ബി ജെ കോൺഗ്രസ്സുകാരുടെ പ്രശ്നം എം എൽ എ തള്ളണോ? ആദ്യം എം എൽ എ സസ്പെൻഷനിലായി, അതിനുശേഷം എം എൽ എ വന്നപ്പോൾ എം എൽ എ കൂടെ കൂട്ടി, അത് കഴിഞ്ഞ് എം എൽ എ പുറത്താക്കി. അപ്പോൾ ആദ്യം കുറച്ച് ദിവസം എം എൽ എ എതിർത്തു, പിന്നെ എം എൽ എ പിന്തുണച്ചു, അത് കഴിഞ്ഞ് പിന്നെയും എതിർത്തു.
വോട്ടെണ്ണൽ ദിവസം വോട്ടെണ്ണൽ ദിവസം അല്ല വോട്ടെടുപ്പ് ദിവസം, പാലക്കാട് വോട്ടെടുപ്പ് ദിവസം കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം
ഏറ്റവും
ദാ നമ്മുടെ മുഹമ്മദ് കുട്ടി
എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നുള്ളത് കൂടി
അതെ അതെ
മുഹമ്മദ് കുട്ടി ചോദിക്കുന്നുണ്ട്, അരുൺ പേടിച്ച് തടി തപ്പിയതാണോ സുജയ ചേച്ചി?
നോക്കണം.
അങ്ങനെ തടി തപ്പത്തൊന്നുമില്ല, പേടിച്ച് വല്ല മൂലയിൽ മാറി നിപ്പുണ്ടാവും അല്ലേ?
എന്തിനാ പേടിക്കുന്നത്?
ആ അല്ലെ, പോയാലോ അഞ്ചേ ഒന്നെന്നുള്ളത് മാറിയാലോ?
എന്തായാലും പാലക്കാട് അവസാനം അരുൺ വരും,
അല്ല, അത് മാറട്ടെ.
അത് അത് നമുക്ക് നോക്കാം.
അത് നമുക്ക് നോക്കാം.
പാലക്കാട് എന്തായാലും ഒരു പ്രധാനപ്പെട്ട കാര്യം, വൈകുന്നേരം അഞ്ചു മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തല്ല വോട്ട് ചെയ്യാൻ വരുമ്പോഴേക്കും മടിച്ചു മടിച്ച് കൂടെ സ്ഥാനാർത്ഥിയും കൂടെ കൂടെ പോയി എന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
അതെ.
കെ എസ് യുവിന്റെ ജില്ലാ നേതാവ് കൂടെ പോയി, അങ്ങനെയൊക്കെയുണ്ട്. സത്യത്തിൽ കോൺഗ്രസ്സുകാർ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ അരമനസ്സ്, ഒരു കാലം അവിടെയും ഒരു കാലം ഇവിടെയാണ്.
ശരിക്കും നിങ്ങൾ എവിടെയാണ്? ശരിക്കും നിങ്ങൾ എവിടെയാണ്?
സത്യത്തിൽ എവിടെയാണ്?
എവിടെയാണ്?
അല്ല, പാലക്കാട് ജനം ഈ വിഷയത്തെ എങ്ങനെ എടുത്തിരിക്കുന്നു എന്ന് അറിയാൻ പറ്റുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പ് കൂടി.
വളരെ പ്രധാനപ്പെട്ടതാണ്. ദേശീയ രാഷ്ട്രീയം സംസ്ഥാന രാഷ്ട്രീയം ഒന്നും അങ്ങനെ ചർച്ച ചെയ്യപ്പെടാറില്ലെങ്കിലും
അതെ.
ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് അൻപത്തി മൂന്ന് മിനിറ്റ് ആയിരിക്കുകയാണ്.
പാലക്കാട് ഒരു വിഷയമാണ്.
ഇനി അറുപത്തിയേഴ് മിനിറ്റ് മാത്രം ആ വോട്ടെണ്ണൽ ചലിച്ചു തുടങ്ങാം.